പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. നാം ഓരോ വിദ്യാർത്ഥികളെയും കഴിവുകൾ പരിപോഷിപ്പിക്കുവാൻ നാം നടത്തുന്ന MUHALARA എന്ന ഈ പ്രോഗ്രാമിന്റെ നാലാം സെക്ഷനാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. പ്രിയപ്പെട്ട ഉസ്താദുമാരെയും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് അൻഷിഫാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് മെഹ്താബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, ഇന്നിവിടെ നടക്കാൻ പോകുന്നത് മുഹാളറയുടെ മറ്റൊരു സെക്ഷനാണ്. മുഹമ്മദ് അൻഷിഫ് ടി ആണ് ഇവിടെ പ്രസംഗം പറയാൻ പോകുന്നത്. പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കെല്ലാം നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കാരുണ്യമെന്നത്. കാരുണ്യം ഈ ലോകത്തില്ലെങ്കിൽ ഈ ലോകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഏറ്റവും വലിയ കാരുണ്യവാൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി മുഹമ്മദ് അൻഷിഫ് ടി എ അഞ്ചാം ക്ലാസ്സിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശ്വവിമോചക നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകന്റെ കാരുണ്യത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. വിവര സാങ്കേതിക വിദ്യയുടെയും മറ്റു അതിപ്രസരണത്തിന്റെ ഇക്കാലത്തും മനുഷ്യൻ വളരെയേറെ പുരോഗതിയിൽ കൈവരിച്ചിട്ടുണ്ട് എന്നും അവകാശപ്പെടുമ്പോഴും മനുഷ്യൻ പരസ്പരമുള്ള ഊഷ്മളമായ ബന്ധത്തിന് കാര്യമായ ശോഷണം സംഭവിച്ചിരിക്കുന്നു എന്ന് നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. കാരുണ്യത്തിന്റെ മഹത്തായ അധ്യാപനങ്ങൾ ഈ ലോകത്ത് പകർന്നു കൊടുത്തിട്ടാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്നും വിട വാങ്ങിയത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു ജനസഞ്ചയത്തെ സ്നേഹത്തിന്റെ സ്വർണ്ണനൂലിൽ കോർത്തു വെച്ച പ്രവാചകരുടെ സാരാംശത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ സ്നേഹത്തിന്റെ മഹാമാതൃകകൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുകയുള്ളൂ. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് കുപ്രചരണം നടത്തുന്നവരോട് പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനുമായ തോമസ് കാർലൈൽ പറഞ്ഞ വാക്കുകൾ നാം ഒന്ന് ഓർക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാൽ എന്തിനും സന്നദ്ധരായ 1 ലക്ഷത്തോളം വരുന്ന അനുയായികളെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ മുഹമ്മദിന് സാധിച്ചു എന്നിടത്ത് നിന്ന് കൊണ്ടാണ് നാം മുഹമ്മദിനെ മനസ്സിലാക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ എന്ന മലക്കിനെ കണ്ട് ഭയചകിതനായി വന്ന തിരുമേനിയോട് മഹദി പറയുകയുണ്ടായി, അങ്ങ് എന്തിനു ഭയപ്പെടണം? അങ്ങ് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അള്ളാഹു ആണ് സത്യം. അങ്ങയെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല. അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരാണ്.
അതിഥിയെ സൽക്കരിക്കുന്നവരാണ്. മഹാമാരികൾ ജനങ്ങളെ സഹായിക്കുന്നവരാണ്. അതെ, പ്രവാചകരുടെ കാരുണ്യം കരകവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് പിന്നീട് ഈ ലോകം കണ്ടത്. വിധവകളെ സഹായിക്കുന്നവൻ പോർക്കളത്തിൽ അടരാടുന്ന പോരാളിക്ക് തുല്യനാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലൂടെ വിധവകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നായ്ക്ക് വെള്ളം കുടിപ്പിച്ചതിന്റെ പേരിൽ ഒരാൾക്ക് അല്ലാഹു തആല പാപമോചനം നൽകിയെന്നും ഒരു പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചുവെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികളെ ഉണർത്തുകയുണ്ടായി. ത്വായിഫിൽ വെച്ച് അധർമ്മകാരികളുടെ മർദ്ദനമേറ്റ് പുണ്യ പൂമേനിൽ നിന്ന് രക്തം വാർന്നൊഴുകുമ്പോൾ അള്ളാഹുവേ നീ ഇവർക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പറയാൻ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ ആർക്കാണ് കഴിയുക? തങ്ങളെ പരമാവധി ദ്രോഹിക്കുകയും സ്വന്തം രാജ്യത്തു നിന്നും മാറ്റി പുറത്താക്കുകയും ചെയ്ത മക്കാ നിവാസികളെ ബദറിൽ വെച്ച് ബന്ദികളായി ലഭിച്ചപ്പോൾ അവരെ ഉപദ്രവിക്കാതെ വിട്ടയച്ച സംഭവം നമുക്കറിയാമല്ലോ. അപ്രകാരം 10 വർഷത്തിനു ശേഷം മക്കയുടെ അധികാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വന്നപ്പോൾ അന്ന് ആരോടും പ്രതികാരമില്ല, എല്ലാവരും സ്വതന്ത്രരാണ് എന്ന പ്രഖ്യാപനം നടത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയ വിശാലത ഏത് മാപ്പിന് കൊണ്ടാണ് നാം അളക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ജീവിക്കാനും അവിടുത്തെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാ, പരിപാടി ഭംഗിയായി നടന്നു. നന്ദി പറയുന്നതിന് വേണ്ടി മുഹമ്മദ് ഫഹീം MFനെ ക്ഷണിച്ചുകൊള്ളു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, എൻ്റെ ഇതര മതവിശ്വാസികളെ, നമ്മളുടെ ഇന്ന് MUHALARA എന്ന പരിപാടി അവതരിപ്പിച്ച അൻഷിഫിനും മറ്റു നാട്ടുകാർ വിദ്യാർത്ഥികൾക്കും എൻ്റെയും MUHALARA എന്ന പേരിൽ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അധ്യക്ഷൻ്റെ സമ്മതപ്രകാരം 3 സ്വലാത്തിൽ ഞാൻ പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.